Red Bull gives you wings. ഇത് കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു ലോകോത്തരമായ ബ്രാൻഡിന്റെ പരസ്യവാചകമാണിത്. ആ ബ്രാൻഡ് സൃഷ്ടിക്കപ്പെടാൻ കാരണമായ ഒരു സാധാരണക്കാരനായ താറാവ് കൃഷിക്കാരന്റെ വിജയത്തിന്റെയും Red bull എന്ന ബ്രാൻഡിന്റെ ഉദയത്തെക്കുറിച്ചുമാണ് ഇന്ന് വി ജസ്റ്റ് ടോക്കിലൂടെ സംസാരിക്കാൻ പോകുന്നത്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നൂറ്റെഴുപതിലധികം രാജ്യങ്ങളിൽ വിതരണവും ഏഴ് പോയിൻറ്റ് ഒമ്പത് ബില്യൺ ക്യാനുകളുടെ വാർഷിക വിൽപ്പനയുമുള്ള ഒരു അറിയപ്പെടുന്ന ബ്രാൻഡാണ് Red bull. ഇത് ഭൂമിയിലെ ഓരോ വ്യക്തിക്കും ഒന്നിൽ കൂടുതൽ കൊടുക്കാൻ കഴിയുന്ന അളവിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഓഫീസ് ജീവനക്കാർക്കും കോളേജ് വിദ്യാർത്ഥികൾക്കുമിടയിൽ കഫീൻ അടങ്ങിയ പാനീയം ജനപ്രിയമാണ്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ തായ്ലാൻഡിലെ തൊഴിലാളി വർഗത്തിനായി സൃഷ്ടിക്കപ്പെട്ട ഒരു പാനീയമാണ്. അത് കണ്ടുപിടിച്ചതോ ഒരു താറാവ് കർഷകൻ. തായ്ലാൻഡിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ധനികനായ ചാലിയോ വിഡിയോ ജീവിതത്തിലുടനീളം അപൂർവമായ അഭിമുഖങ്ങൾ മാത്രം നൽകിയ ഒരു ഏകാന്ത വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃത്യമായ ജനന തീയതി അജ്ഞാതമാണ്. അദ്ദേഹം വളർന്ന നഗരത്തിൽ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും കുടുംബത്തിലെ എല്ലാവരുടെയും പ്രധാന വൈദഗ്ധ്യം താറാവ് വളർത്തലും പഴം വിൽപ്പനയുമായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം മൂലം വലിയ ശമ്പളമുള്ള ജോലി ലഭിക്കാത്തതുകൊണ്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കൂലിപ്പണി ചെയ്യാൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും നിർബന്ധിതരായി. ബസ് ഡ്രൈവറായും ഫാർമസ്യൂട്ടിക്കൽ സെയിൽസ്മാനായും സേവനം അനുഷ്ഠിച്ച ശേഷം ആൻറ്റിബയോട്ടിക്കുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും നിർമ്മിക്കുകയും ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്ന ടി സി ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി എന്ന സ്വന്തമായ ഒരു കമ്പനി ആരംഭിക്കാൻ അവർ തീരുമാനിച്ചു. വടക്കൻ തായി പ്രവിശ്യയായ പട്ടായയിലാണ് ചാലിയോ ജനിച്ചത്. താറാവുകളെ വളർത്തുകയും പഴങ്ങൾ വിൽക്കുകയും ചെയ്യുന്ന ദരിദ്രരായ ചൈനീസ് കുടിയേറ്റക്കാരായിരുന്നു അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. മോശമായ വളർത്തൽ കാരണം അദ്ദേഹത്തിന് ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല. കുട്ടിക്കാലത്ത് മാതാപിതാക്കളെ കൃഷിയിടത്തിൽ സഹായിച്ചിരുന്നെങ്കിലും വരുമാനം തുച്ഛമായിരുന്നു. ഒടുവിൽ തനിക്ക് വേണ്ട മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അക്കാലത്ത് എനർജി ഡ്രിങ്കുകൾ ആളുകൾ ആനന്ദത്തിന് വേണ്ടി കുടിക്കുന്നതിനേക്കാൾ അത്യാവശ്യത്തിന് കുടിക്കുന്ന ഒന്നായിരുന്നു. ഭൂരിഭാഗം എനർജി ഡ്രിങ്കുകൾക്കും നല്ല രുചിയില്ലായിരുന്നു. അവയ്ക്ക് വളരെ വ്യത്യസ്തമായ ഔഷധ രുചിയായിരുന്നു. മാർക്കറ്റ് പിടിച്ചടക്കിയിരുന്ന ലാപ്പോ വൈറ്റിനും ഇതേ പ്രശ്നം നേരിട്ടു. ചാലിയോയുടെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി നന്നായി പ്രവർത്തിക്കുന്നു. പുതിയ വരുമാന സ്രോതസ് അദ്ദേഹത്തെ കൂടുതൽ ക്രിയാത്മകമാക്കി തുടങ്ങി. ഒരു ബിസിനസ് അവസരം കണ്ടെത്തുന്ന ചാലിയോ പല ചേരുവകൾ കലർത്തി ഒരു പാനീയം സൃഷ്ടിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ദിവസം അദ്ദേഹം ക്രാറ്റിൻഡൈൻ എന്ന കൗതുകകരമായ സിറപ്പ് മിശ്രിതം കണ്ടുപിടിച്ചു. ക്രാറ്റിൻഡൈൻ എന്ന ചുവന്ന ഗോൾ അല്ലെങ്കിൽ ചുവന്ന കാളയുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഈ കഥ എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ആ സമയത്ത് ചാലിയോയ്ക്ക് തൻ്റെ പാനീയം ഇത്രത്തോളം ജനപ്രിയമാകുമെന്ന് അറിയില്ലായിരുന്നു. മാത്രമല്ല, പല വിദഗ്ധരും അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. തായ് സമ്പദ് വ്യവസ്ഥ കൂടുതൽ വ്യാവസായികരമായി തീർന്നപ്പോൾ ക്രാക്കിംഗ് ക്രമേണ ജനപ്രീതി നേടി. കൃഷിയേക്കാൾ ലാഭകരമായ മാർഗങ്ങളുണ്ടെന്ന് കൂടുതൽ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങി.
ട്രക്ക് ടാക്സി ഡ്രൈവറുടെയും ഫാക്ടറി നിർമ്മാണ തൊഴിലാളികളുടെയും എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. വേഗത, സഹിഷ്ണുത, ഏകാഗ്രത എന്നിവ മെച്ചപ്പെടുത്തുന്ന ഒരു ഉത്തേജകമായ ചാലിയോ തൻ്റെ പാനീയത്തെ, അതായത് റെഡ് ബുള്ളിനെ മാർക്കറ്റ് ചെയ്തു. രാജ്യത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന energy drink ക്രേറ്റിംഗ് ടെൻ തൊഴിലാളി വർഗ ജനപ്രിയമാക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഉയർന്ന നിലയിൽ എത്തുകയും ചെയ്തു. ബാങ്കോങ്ങിന് പുറത്തുള്ള ബ്ലൂ കോളർ തൊഴിലാളികൾക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് ക്രാറ്റിംഗ് ടെൻ അതിൻ്റെ എതിരാളികളിൽ നിന്നും സ്വയം വേറിട്ട് നിന്നു. അക്കാലത്ത് സാധാരണയായി ഉപയോഗിക്കാത്ത മാർക്കറ്റിംഗ് തന്ത്രം ബ്രാൻഡ് നിർമ്മാണത്തിൻ്റെ എൻ്റെ അച്ഛൻ ശക്തമായ ഊന്നൽ നൽകി. തുടക്കത്തിൽ പ്രവിശ്യയായി വിപണിയിൽ പ്രവേശിച്ച അദ്ദേഹം ട്രക്ക് ഡ്രൈവർമാർക്ക് സൗജന്യ സാമ്പിളുകൾ നൽകി അവരുടെ താല്പര്യവും സപ്പോർട്ടും നേടിയെടുക്കാൻ ശ്രമിച്ചു. തായ് ബോക്സിംഗ് മത്സരങ്ങളുടെ സ്പോൺസർഷിപ്പ് വഴി ക്രേറ്റിംഗ് ടെന്നിൻ്റെ തൊഴിലാളി വർഗ പ്രതിച്ഛായ കൂടുതൽ ഇഷ്ടപ്പെട്ടതാക്കി. ഈ ഈവൻറ്റുകളിൽ രണ്ട് ചുവന്ന കാളകൾ അടങ്ങുന്ന ലോഗോ പ്രദർശിപ്പിച്ചുകൊണ്ട് ചാലിയോ തൻ്റെ പാനീയം തായ്ലാൻഡിലെ ജനപ്രിയ കായിക വിനോദവും തമ്മിൽ ശാശ്വതമായ ബന്ധം സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടു. അതേ ലോഗോ വളരെയധികം ചിന്താപൂർവം രൂപകൽപ്പന ചെയ്തതാണ്. സൂര്യൻ്റെ പശ്ചാത്തലം ഊർജത്തെ പ്രതിനിധീകരിക്കുന്നു, രണ്ട് ചുവന്ന കാളകൾ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു, ചുവപ്പ് സ്ഥിരോത്സവത്തെ പ്രതിനിധീകരിക്കുന്നു. എന്നാൽ സമർത്ഥമായ ഒരു ലോഗോയോ ഉയർന്ന സ്പോൺസർഷിപ്പുകൾ മാത്രമോ മതിയാകുമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തായ്ലാൻഡിലേക്കുള്ള ഒരു ബിസിനസ് യാത്രയ്ക്കിടയിൽ ഓസ്ട്രിയൻ സെയിൽസ്മാൻ ഡയട്രിച്ച് മാറ്റാഷീറ്റ്സ് ക്രാറ്റിംഗ് ടെൻ എന്നറിയപ്പെടുന്ന energy drink കണ്ട് അതിനോടൊരു താല്പര്യം തോന്നി. ജെറ്റ് ലാഗ് ഇല്ലാതാക്കാനുള്ള പാനീയത്തിൻ്റെ കഴിവിൽ ഡയട്രിച്ച് ഉടൻ തന്നെ ആകർഷണനായി. അദ്ദേഹം ആ ജനപ്രിയ പാനീയത്തെ അന്താരാഷ്ട്ര തലത്തിൽ വിൽക്കാൻ തുടങ്ങി. എന്നിരുന്നാലും ഈ ശ്രദ്ധേയമായ വിജയത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾക്കപ്പുറമുള്ള ബ്രാൻഡിൻ്റെ വിൽപ്പന വിപുലീകരണം അനിവാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മെയ് ഇരുപതിന് ചെറിയ ഓസ്ട്രേലിയൻ ഗ്രാമമായ സാങ്ടൻമാരിലാണ് ഡയട്രിച്ച് ജനിച്ചത്. ക്രാറ്റിംഗ് ടെൻ കണ്ടുമുട്ടിയപ്പോഴേക്കും സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി അദ്ദേഹം ഒരു വിജയകരമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഷാമ്പുവും ടൂത്ത് പേസ്റ്റും നിർമ്മിക്കുന്ന കമ്പനികളാണ് അദ്ദേഹം കൂടുതലും പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ energy drink നിർമ്മാണത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടേയില്ല. ഡയട്രിച്ച് ജോലിക്കായി ഇടയ്ക്കിടെ യാത്ര ചെയ്യുമായിരുന്നു. പക്ഷെ അയാൾക്ക് അതെല്ലാം ബോറടിച്ചു. തായ്ലാൻഡിലേക്കുള്ള തൻ്റെ യാത്ര ജെറ്റ് ലാഗിനുള്ള അത്ഭുത ചികിത്സയും അദ്ദേഹം ആസ്വദിച്ചിരുന്നു. അതിന് കാരണം ക്രാറ്റിംഗ് ടെൻ ആയിരുന്നു. എന്നാൽ പിന്നീട് ഹോങ്കോങ്ങിലേക്ക് പോകുന്നതുവരെ കാര്യങ്ങൾ ശരിക്കും തലകീഴായി മറിഞ്ഞു. ഹോങ്കോങ്ങിലായിരിക്കുമ്പോൾ ജപ്പാനിലെ ഏറ്റവും വലിയ നികുതിദായകനും വിപണന പ്രതിഭയും ലാപ്പോവാറ്റിനാണെന്ന് പ്രസ്താവിക്കുന്ന ഒരു ലേഖനം ഡയട്രിച്ച് വായിച്ചു. ഏഷ്യയിലെ ഈ എനർജി ഡ്രിങ്കുകൾ വിജയത്തെക്കുറിച്ച് കേട്ടത് അദ്ദേഹത്തിന് ഒരു ഗെയിം ചേഞ്ചറായിരുന്നു. കാരണം പറഞ്ഞാൽ രാജ്യങ്ങളിൽ ഈ പാനീയത്തോടുള്ള താരതമ്യപ്പെടുത്താവുന്ന ഒന്നും തന്നെയില്ലായിരുന്നു. പാനീയം ലോകമെമ്പാടും എത്തിക്കുന്നതിലൂടെ അയാൾക്കുണ്ടായ വലിയ വിജയം ഇതിനകം വളരെ കൂടുതലായിരുന്നു. അതിനാൽ സമയം പാഴാക്കാതെ ഉടൻ തന്നെ ജോലി ഉപേക്ഷിച്ച് ഈ ബിസിനസ്സിലേക്ക് മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കാൻ ശ്രമിച്ചു. ആദ്യം ചാലിയ ഈ തീരുമാനത്തോട് വിമുഖത കാണിച്ചെങ്കിലും എന്നാൽ ഡയട്രിച്ച് ഉറച്ച തീരുമാനത്തെയും നിർബന്ധത്തെയും തുടർന്ന് എല്ലാ നിക്ഷേപകരും ഉടൻ ഉടൻ തന്നെ അഞ്ച് ലക്ഷം ഡോളർ നിക്ഷേപിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ Red bull സ്ഥാപിക്കുന്നതിലേക്കാണ് നയിച്ചത്. അദ്ദേഹത്തിന്റെ പുതിയ ഇന്നോവേഷനുകൾ പലപ്പോഴും പ്രതിരോധം നേരിട്ടിരുന്നു. ഇത്തവണയും അപവാദകരമായിരുന്നു ഉയർന്നിരുന്നത്. Red bull സമാരംഭിക്കാൻ ഒരുങ്ങുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നിരുന്നു. പാനീയത്തിന് മോശം രുചിയുണ്ടെന്നും വായിൽ ഒട്ടിപ്പിടിക്കുന്ന രുചിയുണ്ടെന്നും ട്രയൽ ഗ്രൂപ്പുകൾ പരാതിപ്പെട്ടു. വിപണി ഗവേഷണത്തിന്റെ കണ്ടെത്തലുകളും റെഡ് ബുള്ളിന് ഗുണകരമായില്ല. പാനീയം വളരെ അനാരോഗ്യമാണെന്നും ബ്രാൻഡ് നാമവും ലോഗോയും വേണ്ടത്ര ആകർഷണമില്ലെന്നും അവർ പറഞ്ഞു. ഈ ബിസിനസ് ഉപേക്ഷിക്കാനായിരുന്നു നിർദ്ദേശമെങ്കിലും പിന്നീട് നിർദ്ദേശം മാറ്റുകയാണ് ചെയ്തത്. ഓസ്ട്രിയൻ വിപണിയിൽ Red bull അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും താൻ മൂല്യവത്തായ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയതിനാൽ ഡയട്രിച്ച് തൻ്റെ ധൈര്യം കൈവിടാതെ പിന്തുടരാൻ തീരുമാനിച്ചു. അവർ ആ പാനീയത്തിൻ്റെ സിറപ്പ് ഉപയോഗിച്ച് വർഷങ്ങളോളം പരീക്ഷിച്ചതിന് ശേഷം പാനീയം കൂടുതൽ ആസ്വാദകരമാക്കാൻ കാർബണേറ്റ് ചേർക്കാൻ ഡയട്രിച്ച് തീരുമാനിച്ചു. കുപ്പിപ്പാത്രം മെലിഞ്ഞ് വെളുത്ത കുപ്പിയാക്കി മാറ്റി. തുടർന്ന് മൂന്ന് വർഷം പാശ്ചാത്യ നാടുകളിലേക്ക് പാനീയം പരിഷ്കരിക്കാനും ബ്രാൻഡിൻ്റെ വിപണനം സമീപനം മെച്ചപ്പെടുത്താനും ഉപയോഗിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ Red bull അവതരിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആയപ്പോഴേക്കും ഒന്ന് പോയിൻറ്റ് രണ്ട് ദശലക്ഷം പെട്ടികൾ വിറ്റു. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന ആദ്യത്തെ energy drink എന്ന നിലയിൽ ഈ പാനീയം ജനപ്രീതി നേടി. അതിൻ്റെ ഉത്തേജക ഗുണങ്ങൾ കോളേജ് വിദ്യാർത്ഥികളെയും ക്ഷീണിതരായ ഓഫീസ് ജീവനക്കാരെയും ഒരുപോലെ ആകർഷിച്ചു. റെഡ് ബുള്ളിൻ്റെ വിജയം അവരെ കോടീശ്വരന്മാരാക്കി. തൻ്റെ ബിസിനസ്സും അധിനിവേശവും സംയോജിപ്പിച്ച് ഡയട്രിച്ച് എല്ലായ്പ്പോഴും കായിക വിനോദങ്ങളുടെ ഒരു ആരാധകനായിരുന്നു. അക്കാലത്ത് ആ ഈവൻറ്റുകളുടെ പ്രധാന കോർപ്പറേറ്റ് സ്പോൺസർമാർ ഇല്ലാത്തതിനാൽ അദ്ദേഹം മുൻനിര പ്രൊമോട്ടറായി മാറുകയും ചെയ്തു. ആ നിമിഷം മുതൽ സ്പോർട്സ് റെഡ് ബുള്ളിൻ്റെ പുതിയ ശ്രദ്ധാകേന്ദ്രമായി മാറി, പ്രത്യേകിച്ച് ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന കായിക മേഖലയിൽ. ഇതിനെക്കുറിച്ച് കാരണങ്ങളുണ്ടായിരുന്നു. ഇത് ബ്രാൻഡിനെ വേറിട്ട് നിർത്തുകയും മുഖ്യധാര ഈവൻറ്റുകൾക്കിടയിൽ പരസ്യ സമയത്തിനായി ആയിരക്കണക്കിന് ഡോളർ ചെലവഴിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ലാതാക്കുകയും ചെയ്തു. എന്നാൽ ഏറ്റവും പ്രധാനമായി ആൻഡ്രിനാലിൽ സ്പോർട്സ് സ്വീകരിച്ചുകൊണ്ട് Red bull അത് ഒരു ഊർജ്ജ പാനീയം മാത്രമല്ല എന്ന് തെളിയിച്ചു. ഈ Red bull നിങ്ങൾക്ക് ചിറകുകൾ നൽകുന്നു എന്ന അവരുടെ വാക്യത്തിന് ഒരു പുതിയൊരു മാനം കൽപ്പിക്കാൻ കഴിയുമായിരുന്നു. കമ്പനിയുടെ സ്ഥാപക സമയത്ത് ബ്രാൻഡിൻ്റെ ക്രിയേറ്റീവായ മാർക്കറ്റിംഗ് ടെക്നിക്കുകൾ തികച്ചും അദ്വിതീയമായിരുന്നു. എന്നാൽ അവരുടെ ക്രിയേറ്റീവായ ചിന്തകൾ ഫലം കണ്ടു. അത് അതിൻ്റെ സ്ഥാപകരെ രണ്ടുപേരെയും കോടീശ്വരന്മാരാക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചാലിയോ അന്തരിച്ചപ്പോൾ അഞ്ച് ബില്യൺ ഡയട്രിച്ച് ആസ്തിയുള്ള തായ്ലാൻഡിലെ മൂന്നാമത്തെ വലിയ ധനികനായിരുന്നു. മറുവശത്ത് നിലവിൽ പതിമൂന്ന് പോയിൻറ്റ് നാല് ബില്യൺ ഡോളറിൻ്റെ ആസ്തിയുള്ള ഓസ്ട്രേലിയയിലെ ഏറ്റവും ധനികനാണ്. Red bull ഈ രസകരമായ ഈവൻറ്റുകൾ നടത്തി ഉപഭോക്താക്കളുമായി ആഴത്തിലുള്ള രീതിയിൽ ഇടപഴകുകയും ഒരു ഉൽപ്പന്നം എന്നതിലുപരി Red bull എന്നൊരു ചിന്ത വിൽക്കുന്നതിൽ സ്ഥിരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ചാലിയോയുടെ മരണത്തിന് ശേഷവും റെഡ് ബുള്ളിൻ്റെ വിജയം തുടർന്നു. രണ്ടായിരത്തി പതിനാലിലെ വ്യവഹാരത്തിന് പോലും ബ്രാൻഡിൻ്റെ വിജയത്തെ തടയാനായില്ല.
അതുവരെ Red bull സ്ഥിരമായി അവകാശപ്പെട്ടിരുന്നത് അതിൻ്റെ ക്യാനുകളിലെ ഒരു കപ്പ് കാപ്പിയുടെ അതേ അളവിൽ കഫീൻ അടങ്ങിയിട്ടുണ്ടെന്നതാണ്. വർഷങ്ങളോളം ആരും ഈ അവകാശവാദം പരിശോധിച്ചില്ല. എന്നാൽ ബെഞ്ചമിൻ കാര ഹേഴ്സ് എന്ന അമേരിക്കക്കാരൻ ഇതൊരു നുണയാണെന്ന് കണ്ടെത്തി. എന്നിട്ടും അദ്ദേഹത്തിന് സംതൃപ്തി തോന്നാതെ റെഡ് ബുള്ളിൻ്റെ മുദ്രാവാക്യം സത്യമല്ലെന്ന് പിന്നീട് അയാൾ വാദിച്ചു. ഒരു വ്യവഹാരത്തിന് കാരണമുണ്ടെന്ന് അയാൾക്ക് തോന്നി. ജൂറി അദ്ദേഹത്തിന് അനുകൂലമായി കണ്ടെത്തി. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ പാനീയം വാങ്ങിയ എല്ലാ അമേരിക്കൻ ഉപഭോക്താക്കൾക്കും നഷ്ടപരിഹാരം നൽകാൻ Red bull നിർബന്ധിതരായി. ചിറകുകൾ എന്ന വാക്കിൽ രണ്ട് കണ്ണുകൾ ചേർത്തവർ തങ്ങളുടെ മുദ്രാവാക്യം മാറ്റി. നിലവിൽ ലോകത്തിലെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന എനർജി ഡ്രിങ്കാണ് Red bull. ഡയട്രിച്ചിന് ഇപ്പോഴും ബിസിനസിൻ്റെ നാൽപ്പത്തൊമ്പത് ശതമാനം ഷെയറുണ്ട്. ചാലിയോയുടെ കുടുംബത്തിലെ പതിനൊന്ന് അംഗങ്ങൾക്ക് ബാക്കി നാൽപ്പത്തൊമ്പത് ഷെയർ പങ്കിടുന്നു. ചാലിയോയുടെ മൂത്ത മകൻ ചാലേമിന് ഇപ്പോഴും ശേഷിക്കുന്ന രണ്ട് ശതമാനം അവകാശപ്പെട്ടിരിക്കുന്നു. വിജയിക്കുന്ന കുതിരയെ തിരിച്ചറിയാനുള്ള അവരുടെ കഴിവാണ് വർഷങ്ങളായി റെഡ് ബുള്ളിൻ്റെ വിജയത്തിന് കാരണം. അവർ തങ്ങളുടെ വിജയകരമായ വിപണന തന്ത്രങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിച്ചു. കൗതുകകരമായ നിരവധി ഈവൻറ്റുകൾ സ്പോൺസർ ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തു. അവരുടെ കണ്ടുപിടുത്തത്തിൻ്റെ നേട്ടങ്ങൾ ഇന്നും ലാഭം കൊയ്യുന്നു. റെഡ് ബുള്ളിൻ്റെ കഥ ഇതായിരുന്നു. ചാലിയ ഒരു ലോകമെമ്പാടുമുള്ള ബ്രാൻഡ് നിർമ്മിച്ചു. പല ബിസിനസ് ഉടമകൾക്കും സങ്കല്പിക്കാൻ കഴിയാത്ത ഒന്ന്. നാൽപ്പത് വർഷത്തിലേറെയായി ലോകമെമ്പാടുമുള്ള ആളുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്ന അതുല്യമായ ഉന്മേഷദായകമായ പാനീയം വിറ്റഴിച്ചാണ് അദ്ദേഹം കോടീശ്വരനായത്. വിപണനത്തിനും ബ്രാൻഡിങ്ങിനുമായി Red bull റെക്കോർഡിന് ശേഷം റെക്കോർഡുകൾ സ്ഥാപിക്കുകയാണ്. കൂടാതെ ശാശ്വതമായ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ക്രിയേറ്റീവ് സംരംഭകർക്കുള്ള ഒരു മാതൃകയാണ് കമ്പനി പരിണമിച്ചത്. ഇത് ഒരു പ്രത്യേക വിപണിയെ ലോകമെമ്പാടുമുള്ള ഒരു ബില്യൺ ഡോളർ വ്യവസായമാക്കി മാറ്റി. ഈ പ്രക്രിയയിൽ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ബ്രാൻഡുകളിലൊന്നായി ഇത് മാറി. ഇതാണ് Red bull എന്ന മഹാവിസ്മയമായി മാറിയ ബ്രാൻഡിൻ്റെ സംഭവബഹുലമായ കഥ. Red bull എന്ന ബ്രാൻഡും അതിനു പുറകിൽ പ്രവർത്തിച്ച ചാലിയോയും നമുക്ക് പകർന്നു നൽകുന്ന വലിയൊരു പാഠമുണ്ട്. ജീവിത സാഹചര്യങ്ങൾ എന്തുമാവട്ടെ, വേറിട്ട് ചിന്തിക്കുകയും മുന്നോട്ടേക്ക് ധൈര്യപൂർവ്വം ചുവടുകൾ എടുത്തു വയ്ക്കുകയും ചെയ്യുന്നവൻ മാത്രമേ ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടൂ എന്നുള്ള വലിയൊരു പാഠം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കണ്ടവർ കാണാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയാലോ, വീഡിയോയുടെ വ്യൂസൊക്കെ വളരെ കുറവാണ്. നമ്മുടെ ഒരു പുതിയ ചാനലാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ ചാനലിൽ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോകളുമായി ഞങ്ങൾ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. It's me your Vimal signing off.